സീക്വൻസ് ഇവിടെ ഇട്ട് തന്നെ ഇപ്പൊ ഇവിടെ ഡബ് ചെയ്യാൻ പറ്റുമോ?
അതൊന്നും
ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ചാക്കോച്ചനെ സ്റ്റേജിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ചെയ്യണ്ടേ?
വേണം വേണം വേണം.
ഒന്ന് ചെയ്യാം.
കണ്ടോ ചാക്കോച്ചൻ എന്തിനും റെഡി.
എന്റെ മോനെ,
ബാക്കി നമ്മൾ സിങ്ക് ചെയ്തോളാം. ഇപ്പൊ ടെക്നോളജി അല്ലേ ഇരിക്കുന്നത്.
ഇത് കേക്ക്. ഒന്നാമത്തെ കാര്യം ഇപ്പൊ നിങ്ങൾ കേൾക്കാൻ പോണ ശബ്ദം 65 വയസ്സുള്ള ഒരു വയസ്സന്റെയാണ്. ഈ സിനിമ റിലീസായിട്ട് ഭയങ്കര ഹിറ്റായി. ചാക്കോച്ചന് ഭയങ്കര ഡിമാൻഡുള്ള സമയത്ത് ചാക്കോച്ചൻ്റെ സെക്കൻഡ് മൂവി നക്ഷത്രത്താരാട്ടം, അതിൻ്റെ പൂജ റെക്കോർഡിംഗ് ആണെന്ന് തോന്നുന്നു, മദ്രാസിലെ മറ്റല്ലേ, മദ്രാസിൽ.
നക്ഷത്രത്താരാട്ടം, അതെ.
ഇദ്ദേഹം അതിൻ്റെ ഇൻവിറ്റേഷനുമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഞാനും ഇല്ല, വൈഫും ഇല്ല വീട്ടിൽ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ആരോ എന്നെ വന്ന് അപ്രിഷിയേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിട്ട് ഞാൻ ഡബ് ചെയ്ത് കൊടുത്ത ഒരു ആർട്ടിസ്റ്റ്, എനിക്ക് വിനീതമായിട്ടൊക്കെ വളരെ അടുപ്പമാണ്, എങ്കിലും കൂടി അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
സന്തോഷം.
ആഹാ, Beautiful.
My honour.
ഞാനൊരു ദിവസം ഏതോ ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ കണ്ണ് പൊത്തി പിടിച്ചു ചാക്കോച്ചൻ്റെ. ഞാൻ ചോദിച്ചു, ആരാന്ന് മനസ്സിലായോ?
എന്തിനു
എൻ്റെ ശബ്ദമല്ലേ എന്ന്.
നിങ്ങൾ രണ്ടുപേരും കാക്കക്കുയില് കളിക്കായിരുന്നല്ലേ?
ഓ
അല്ല, ഇനിയൊരു കാര്യം കൂടി പറയണം. അമേരിക്കയിൽ ആ സമയത്ത് സിദ്ദിഖ് ലാലിന്റെ പ്രോഗ്രാമിന് ഞങ്ങൾ പോയപ്പോൾ ഇത് കഴിഞ്ഞ ഒരു കൊല്ലം മറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇത്തിപ്രാവ് 98 റിലീസ്, 97 99 ഞങ്ങൾ പോയപ്പോൾ കുറേ പെൺകുട്ടികൾ ഈ ഇദ്ദേഹത്തിന്റെ ഫാൻസ് മുഴുവൻ ചാക്കോച്ചന്റെ ശബ്ദമല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി.
97 97.
അയ്യോ,
അതൊക്കെ ചെറിയ പെൺപിള്ളേർ, അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു.
തീർച്ചയായും.
അല്ലാണ്ട് കൃഷ്ണേന്ദ്രൻ എന്നുള്ള പാട്ടുകാരനെയോ കൃഷ്ണേന്ദ്രൻ എന്നുള്ള ആക്ടറെയൊന്നും അല്ല, അവർക്ക് ചാക്കോച്ചന്റെ ശബ്ദമല്ലേ എന്ന് ചോദിച്ചിട്ടാണ്.
അല്ല, പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു ബന്ധം കൂടി ഞാൻ പറയട്ടെ.
ആ
ചാക്കോച്ചന്റെ ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ ഹിറ്റ്, നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ സൂപ്പർ ഹിറ്റ്, അതിനൊക്കെ മുമ്പ് എന്നാ താൻ കേസ് കൊടു, അതിലൊരു ഡാൻസ് ആണല്ലോ ഏറ്റവും കൂടുതൽ ഹിറ്റ്.
ആ ഓഫീസറാ. ആ അതെ അതെ അതെ.
അതെ അതെ അതെ,
ആ ഗാനം ആലപിച്ചിരിക്കുന്നത് ദാസേട്ടൻ, ലതിക, കൃഷ്ണചന്ദ്രൻ.
ഉം, ഉം. ഓ
അത് ഒറിജിനൽ.
നമുക്ക് എന്തായാലും പാട്ടിന് മുമ്പ് നമ്മുടെ ഒരു ആഗ്രഹം ആ ഡബിങ് ഇവിടെ ഒന്ന്
അതൊക്കെ
Oh okay.
എന്താ മോനെ
റീക്രിയേറ്റ് ചെയ്യാം, അതും വിത്ത് the star.
എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ ചേമാരെ കുറിച്ചാ?
ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ കൺസോളിൽ നിൽക്കുന്ന സാധനമാണ് നമ്മളിപ്പോ ഒറ്റയടിക്ക് ഇത് ചെയ്തത്. പക്ഷെ രണ്ടുപേരും മാറി മാറി ചെയ്തപ്പോ സൗണ്ട് ഭയങ്കര സിമിലർ അല്ലേ?
പിന്നെ പിന്നെ
നല്ല സാമ്യം സൗണ്ട്.
എനിക്ക് ചാക്കോച്ചൻ പറയുന്ന ആ ഒരു നാച്ചുറൽ സാധനം അല്ല എൻ്റെ വരുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
അത് അഭിനയിച്ച ആളെന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകത വേറെയാണ് സത്യത്തിൽ.
ഞാൻ
അത്
പക്ഷേ
സൗണ്ടിന്റെ ആ ടോണും ടെക്സ്ചറും ആണ് ശരിക്കും നല്ല സാമ്യമുണ്ട്.
ആ
പിന്നെ ഇത്രയും വർഷത്തെ ഗ്യാപ്പ് ഇല്ലേ ഏട്ടാ?
അയ്യോ,
അന്നത് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ സിനിമയിൽ ഇത്ര ഇതാവോ അല്ലേ?
സത്യം.
അപ്പോ 20-ാമത്തെ വർഷത്തിലെത്തി നിൽക്കുന്നു അമൃത. തുടക്കം തൊട്ടുണ്ട് ആ അമൃതയുടെ യാത്രയിലുള്ള ആളാണ്. എന്ത് തോന്നുന്നു?
ഞാനൊക്കെ മദ്രാസിൽ നിന്ന് താമസം കേരളത്തിലേക്ക് മാറ്റാനുള്ള ഒരേ ഒരു കാരണം അമൃത TV.
ഏതായാലും ആ അമൃത ടിവിയുടെ 20-ാമത്തെ വർഷത്തിൽ ആ
ആ ഒരു കാര്യം കൂടി, മഞ്ജു വാര്യരുടെ കൂടെ എനിക്ക് മഞ്ജു വാര്യരുടെ രണ്ട് ഹീറോസിനെ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ആ
മഞ്ജുവിനത് അറിയുമെന്നറിയില്ല. ഒന്ന് കണ്ണെഴുതി പൊട്ടും തൊട്ട്
കണ്ണെഴുതി പൊട്ടുന്നു.
ഓ
ആ, അബ്ബാസ്.
അബ്ബാസിന്
ബാസ്, പിന്നെ ഏതോ ഒരു സിനിമയും കൂടിയുണ്ട്.
ആ ശരി.
ആ ആ വേണു ഡയറക്റ്റ് ചെയ്തില്ലേ, MTയുടെ സ്ക്രിപ്റ്റ്,
ആ ദയ ദയ ദയ
ദയ.
ആ,
ദയ ദയ ദയ
ഓ
ദയയിലെ കൃഷ്ണയ്ക്ക്.
കൃഷ്ണക്ക് രണ്ട് സിനിമ.
കൃഷ്ണയ്ക്ക്. അയ്യോ,
അങ്ങനെ ഒരു വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ ഞാനൊരു കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്.
ചേട്ടനറിയാത്ത വേറൊരു ബന്ധം ഞാനും ചേട്ടനും തമ്മിലുണ്ട്.
അതെന്തായിരുന്നു?
എനിക്കൊരു മകൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായത്.
അതെ അതെ അതെ,
അവനെ ഞാൻ താരാട്ട് പാട്ട് പാടി ഉറക്കുന്നൊരു പാട്ട്, അത് കൃഷ്ണേട്ടൻ പാടിയത് അല്ലിയളം പൂവേ എന്ന് പറഞ്ഞ്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ അത്.
ഭയങ്കര താരാട്ട്.
എല്ലാവർക്കും.
ഞാൻ പാടിയിട്ട് പോലും അവൻ ഉറങ്ങണമെങ്കിൽ.
ഞാൻ പറയാറുണ്ട്. ഇത് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് പറഞ്ഞത് AS പ്രിയ എന്നുള്ള സാഹിത്യകാരിയാണ്. അവരുടെ കുട്ടിയെ ഈ പാട്ട് പാടി ഓർക്കും. ഞാൻ പറഞ്ഞു, ഇത് 84 ഞാൻ പാടിയതാണ്, എനിക്ക് 24 വയസ്സപ്പോൾ. അന്ന് എനിക്ക് കുട്ടിയെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഞങ്ങളുടെ. അപ്പോൾ 84 മുതലൊക്കെ ആ സമയത്ത് ഈ പാട്ട് ഹിറ്റായിരുന്നെങ്കിൽ എനിക്കെന്തെങ്കിലും ഗുണമെങ്കിലും ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ആ സമയത്ത് ഹിറ്റല്ല,
അന്ന് അല്ല
എവർഗ്രീൻ ആ സമയത്ത് ഹിറ്റല്ലേ?
ഒരിക്കലും അല്ല. ഇത് റിയാലിറ്റി ഷോസ് വന്നതിന് ശേഷം കുട്ടികൾ പാടി ഹിറ്റാക്കിയതാ.
ആണല്ലേ? താരാട്ട് സിനിമയുടെ പേര് മംഗളം ആ
സത്യമായിട്ടും. അല്ലല്ല, മംഗളം നേരുന്നു, നല്ല രണ്ട് പാട്ടുണ്ട് അതില്. ഋതുഭേദ
ഓ
ഓ
കൽപ്പന.
പിന്നെ
ശോ.
രണ്ട് ഉഗ്രം പാട്ടുകൾ.
എനിക്ക് ഇന്നസെന്റ് ഏട്ടൻ കാരണം മാത്രം കിട്ടിയൊരു പാട്ടാത്. കാരണം ഞാൻ ട്രാക്ക് പാടിയതാ ദാസേട്ടന് വേണ്ടിയിട്ട്. എന്നെ ഇളയരാജ സാറിനെ ട്രാക്ക് പാടാൻ വിളിക്കാറില്ല.
ഓ ബ്യൂട്ടിഫുൾ.
ഇതൊരു പാട്ടിന് മാത്രം എൻ്റെ മാനേജർ വിളിച്ചിട്ടുണ്ട്, ഒരു ട്രാക്ക് നാളേക്ക് കൊല്ലം കൂടുതൽ എങ്കയോ ഷൂട്ട് പണണോ, നെല്ലേപ്പള്ളിയിൽ അനപ്പണം എന്നൊക്കെ പറഞ്ഞു. അതിനെന്താ, ഞാൻ പോയി ഒറ്റ ടേക്ക് വിത്ത് ഓർക്കസ്ട്ര അത് അയച്ചു കൊടുത്തു. ഇത് ഷൂട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് ഇന്നസെന്റ് ഏട്ടൻ കേട്ടിട്ട് അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു അത്ര, ഇന്നസെന്റ് ഏട്ടൻ മാത്രമല്ല മോനേട്ടനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു സംവിധായകനൊക്കെ, ഇവൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ, അത് എന്തിനത് വെറുതെ മാറ്റണ എന്നൊക്കെ പറഞ്ഞു.
അതെ
അങ്ങനെ അത് ഓക്കെ ചെയ്തതാണ്. അപ്പം ഞാൻ പിന്നെ അതും ഞാൻ പറഞ്ഞു റിക്വസ്റ്റ്,
കസ്തൂരി മാൻകുരുന്ന് സിനിമയില് കൃഷ്ണേട്ടൻ പാടിയൊരു വേർഷൻ കിടക്കുന്നുണ്ട്.
അത് ഞാൻ ജാനകിയമ്മയ്ക്ക് വേണ്ടി പാടിയതാണ്. ജാനകിയമ്മ പിന്നെ അത് റെക്കോർഡിൽ അന്നൊരു 3 പാട്ടാകുമ്പോൾ നാലാമത്തെ ഒരു
ഇടും.
കസ്തൂരി മാൻ കുരുന്നേ, അതൊക്കെ.
പാട്ടും കൂടി പാടി. പക്ഷെ മമ്മൂക്ക അത് 4 വരി മാത്രം ഇങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനെ ഈ എന്താ പറയാ ഡൈ ചെയ്യുമ്പോൾ കസ്തൂരിമാൻ കുരുന്നേ.
അതെ, ഇത് ചെയ്യുമ്പോ മറ്റേ ഇത്
എനിക്ക് ഈ പാട്ട് നിങ്ങളുടെ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കഥ മാറിപ്പോണു.
അതെ അതെ
ഫഹദ് ഫാസിലിൻ്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചു ഞാൻ, കോമ്പിനേഷൻ ഇല്ലെങ്കിലും കൂടി. ശ്യാമിൻ്റെ, ഞങ്ങളുടെ അമൃത TV ഫാമിലിയിലത്തെ ശ്യാം പ്രസാദിൻ്റെ ആർട്ടിസ്റ്റ് എന്നുള്ള പടം. അന്ന് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫഹദ് ഫാസിലിനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യം, ചേട്ടാ എന്നെ എപ്പോഴെങ്കിലും എന്നെ ഒറ്റയ്ക്ക് ഞാൻ മാത്രമുള്ളപ്പോൾ ഒന്ന് കസ്തൂരി മാൻകുരുന്നേ ഒന്ന് പാടിത്തരണം.
പാടിത്തരണേ.
ഞാൻ പറഞ്ഞു അതൊക്കെ എങ്ങനെ നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാനേ വഴിയില്ല അങ്ങനെ ഒരു പാട്ട് ഞാൻ പാടിയ കാര്യം.
ശരിക്കും അത് നമുക്ക് പാട്ടുകളിൽ ഒരുപാട്.
എന്തായാലും അതൊക്കെ ഒരു വലിയൊരു അഭിമാനം തോന്നിയ കാര്യം.